മരത്തിൻ്റെ കുറ്റിയാണ് ശരി എന്താണെങ്കിലും അടിക്കുക. അടിച്ചിട്ട് ഈ വയർ കെട്ടുക. കെട്ടിയതിൽ കൂടെ നമ്മൾ ബാക്കിയുള്ള പണികൾ ചെയ്തിട്ട് പോവുക. ഓക്കെ, ഇത് എർത്ത് വയറാണ്. ഇത് ചെമ്പ് കമ്പി തന്നെ വേണം. എർത്തിൻ്റെ രണ്ട് കുറ്റി നല്ലോണം താത്തണം ഇരുമ്പിൻ്റെ, എന്നിട്ട് അതിൽ വെച്ച് കെട്ടണം. ഓക്കെ, ഇത് പാനൽ. ഇതിപ്പോൾ പാനൽ ഇപ്പോൾ എങ്ങനെ വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ എമർജൻസി വെച്ചാണ്. കാര്യം ഈ വാഴത്തോട്ടത്തിൽ ഞാൻ പന്നിയൊന്നും കയറില്ല, ചുറ്റും ഫെൻസിങ് ഇട്ടാണ്. പക്ഷേ ഒരു രാത്രി ഇതിൽ കയറി കയറിയിട്ട് ഒരു അഞ്ച് പത്ത് വാഴ മുഴുവൻ തട്ടിയവർ. അപ്പോൾ എമർജൻസി ഞാൻ സാധനം ഉണ്ടായിരുന്നു കയ്യിൽ. ഞാൻ അന്ന് തന്നെ വന്നിട്ട് ആ ഒരു ഒരു ദിവസം കൊണ്ട് ഒരു ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ വർക്കിൽ ഞാൻ ഈ കംപ്ലീറ്റ് ചുറ്റും ഇതിൻ്റെ ഇൻസുലേറ്റർ ഇട്ട് വയർ കൊടുത്ത് കണക്ഷൻ കൊടുത്ത് അത് എങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ ഉണ്ടായിരുന്നു. ആ ടേബിൾ ഈ പ്ലാസ്റ്റിക് ടേബിൾ ഇതാണ്, പ്ലാസ്റ്റിക് ചെറിയ ഡൈനിങ് ടേബിൾ പോലെ ഈ സംഭവമാണ്. ഇത് ഞാനിവിടെ കൊണ്ടുവന്നിട്ട് വാഴൻ്റെ അടി കൊണ്ട് വെച്ച് വെയിൽ കിട്ടുന്ന സ്ഥലത്ത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഒന്നുമില്ല. അതാ അതാ അവിടെ ഒരു ഇത് സ്ഥലത്തിൻ്റെ തെങ്ങുള്ള കുറ്റിയാണ്. ആ കുറ്റിൻ്റെ മേലെ വന്നിട്ട് ചാക്കുകൾ വിരിച്ചിട്ട് അതിൽ ബാലൻസ് ചെയ്തിട്ട് അതിനുള്ള മെഷീൻ വെച്ചിരിക്കുന്നത്. തെങ്ങിൻ്റെ കുറ്റിയാണ് അടിയിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചെയർ വെച്ചു, അതിൽ വന്ന് ബാറ്ററിയും വെച്ചു, ആ കൺട്രോളർ വെച്ചു, എന്നിട്ട് കണക്ഷൻ കൊടുത്ത്. മനസ്സിലായില്ലേ? ഇതാണ് ജെടുക്ക മെഷീൻ. അപ്പോൾ കണക്ഷൻ കൊടുത്തപ്പോൾ ഓക്കെ ആയി. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇപ്പോൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഈ സാധനത്തിന് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം, അവിടെ കൊണ്ട് കണക്ഷൻ കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇതിലിപ്പം പണിക്കാർ വേണമെന്നോ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് ഇത് ചെയ്യണമെന്നൊന്നുമില്ല. സിമ്പിൾ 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 പരിപാടി. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ സിക്സ്റ്റി ഫോർ ഇയേഴ്സ് ഓൾഡായി. എന്നിട്ട് നമ്മൾ ഇതൊക്കെ വന്നിട്ട് ഇൻട്രസ്റ്റിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ചെയ്യാം എന്നുള്ള ഒരിതാണ്. ഓക്കെ, കവുങ്ങൾ വരമ്പിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ എല്ലാം വന്നിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തൈ വച്ച് എല്ലാം സംരക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടി. കാര്യം ഈ പന്നികളുടെ ശല്യം, നമ്മൾ ഏതെങ്കിലും വളവിട്ട് പറഞ്ഞാൽ അതിനെ വന്ന് കുത്തി മറിച്ച് നാശമാക്കുമായിരുന്നു. എല്ലാം അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്നിട്ടെല്ലാം എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് പിന്നെ സോളാർ വെച്ചപ്പോൾ പിന്നെ എനിക്ക് പേടിക്കാനൊന്നുമില്ലായിരുന്നു. ആ ഇനിയിപ്പോൾ തയ്യലെല്ലാം സുമാർ ഒരു ഹൈറ്റ് എടുത്തിട്ടുണ്ട്. എല്ലാം കാസർഗോഡാണ് വെച്ചിരിക്കുന്നത്. കാസർഗോഡനാണ് ഇനം കവുങ്ങിൻ്റെ അടക്കിൻ്റെ. അപ്പോൾ അത് കുറച്ച് ഈൽഡ് ഓവറായി കിട്ടും. പത്ത് നാൽപ്പത് അമ്പത് വർഷത്തോളം നിൽക്കുന്നുള്ള ഇതാണ്. അപ്പോൾ പതുക്കെ കായ്ക്കുള്ളൂ. രണ്ട് മൂന്നാല് വർഷത്തിനുള്ളിലാണ് അവൻ കായ വരുള്ളൂ. ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞു, രണ്ട് രണ്ടര കൊല്ലമായി. ഇനി ഇപ്പോൾ ഹൈറ്റ് എടുത്തു, ഇനിയിപ്പോൾ വരും, കൊല വരുന്ന സമയമാകുന്നു.